ഒന്നും ഇവിടെ നടക്കരുത് എന്നാഗ്രഹിക്കുന്നവർ ഇതിനെല്ലാം വലിയ തോതിലുള്ള തടസ്സം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. നാം കാണേണ്ടത്, നമ്മുടെ ഏത് മഴക്കാലം വന്നാലും ചില പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോകും. അതിലൊന്നാണ് വയനാട്. ഒരു മഴ കനത്ത രീതിയിൽ വന്നാൽ പിന്നെ വയനാടുകാർ ഒറ്റപ്പെട്ടു. അത് പരിഹരിക്കാനാണ് നാം നല്ല രീതിയിൽ അവിടെയൊരു തുരങ്കപ്പാത നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നു പോവുകയാണ്. 8 കിലോമീറ്ററിലധികം നീളമുള്ളതാണ് ആ തുരങ്കപ്പാത. അതിന് 2134 കോടി രൂപ ചെലവിടേണ്ടി വരും. ആര് ചെലവിടും? ആവശ്യമില്ലാത്തൊരു പദ്ധതിയാണോ? നമ്മുടെ നാടല്ലേ ചെലവിടേണ്ടത്? നമ്മളല്ലേ ആ പണം കണ്ടെത്തേണ്ടത്? ഇത്തരം കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ പണം ആവശ്യമല്ലേ? ഇവിടെ നമ്മുടെ ശബരിമല വിമാനത്താവളം എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ആ ശബരിമല വിമാനത്താവളം വലിയ തടസ്സമില്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. കേന്ദ്രവും അതിന് വലിയ തടസ്സം നിൽക്കുന്നില്ല എന്നുള്ളത് ഗുണകരമായൊരു കാര്യമാണ്. ഇതേവരെ അതാണ് ഉള്ള അനുഭവം. അങ്ങനെയാണെങ്കിൽ അത് ആവശ്യമായ അനുമതികളൊക്കെ വേഗം തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിന് 3411 കോടി രൂപ വേണോ? ആ രൂപ നമ്മൾ തന്നെ കണ്ടെത്തേണ്ട കാര്യമാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഒഴിച്ചുകൂടാത്ത ഒന്നാണത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ആ പരിപാടി നടത്താൻ നമ്മൾ നിശ്ചയിച്ചത്. നല്ല രീതിയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെ ആയുർവേദ മേഖലയ്ക്ക് ഏറ്റവും മാതൃകയാകാവുന്ന ഒന്നാണ് ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിൻ്റെ പ്രാരംഭ നടപടികൾ നടന്നതേയുള്ളൂ. ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. എല്ലാറ്റിനും പണം വേണ്ടേ? നമ്മൾ മാത്രം ചെലവിടേണ്ടതാണല്ലോ. നമ്മുടെ കെ ഫോണുമായി ബന്ധപ്പെട്ട് നമുക്ക് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അഭിമാനകരമായ നേട്ടം നമ്മുടെ തന്നെ പദ്ധതിയാണല്ലോ, നമ്മൾ തന്നെ പണം ചെലവിട്ടതാണല്ലോ. ഇതുപോലുള്ള പദ്ധതികൾ പൂർത്തിയാക്കുമ്പോൾ അതിനാവശ്യമായ പണം കണ്ടെത്തേണ്ട ബാധ്യത നമ്മുടേതാണല്ലോ. ഇപ്പോൾ വാട്ടർ മെട്രോ രാജ്യമാകെ നല്ല രീതിയിൽ കാണുന്നൊരു പദ്ധതിയാണ്, എല്ലാവരും അംഗീകരിക്കുന്ന പദ്ധതിയാണ്. പക്ഷെ നമ്മുടെ സ്വന്തം പദ്ധതിയല്ലേ? അതിനാവശ്യമായ പണം നമ്മുടെ മുൻകൈയാലെ കണ്ടെത്തിയതല്ലേ? ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കണമെങ്കിൽ അതിന് ആവശ്യമായ പണം കണ്ടെത്തണമല്ലോ. ഇപ്പോൾ നല്ല രീതിയിൽ പൂർത്തിയാകാൻ പോവുകയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ലോകത്തെ തന്നെ പ്രധാന പോർട്ടുകളിൽ ഒന്നായിരിക്കും അത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പോർട്ടായിരിക്കും അത്. Kerala ത്തിലാണെങ്കിലും അത് രാജ്യത്തിൻ്റെ സ്വത്തായിട്ടല്ലേ മാറുന്നത്. അതിനാവശ്യമായ സഹായം, പിന്തുണ നമ്മളാണല്ലോ കൊടുക്കേണ്ടത്. അതിനും പണം വേണമല്ലോ. ഇനി അതിൻ്റെ ഭാഗമായി അവിടുന്ന് പുറപ്പെടുന്ന റിംഗ് റോഡ്, അതിൻ്റെ ഭാഗമായി വരുന്ന ചിലവ് എത്രയായിരിക്കും? ആ റോഡിൻ്റെ ഭാഗമായി വരുന്ന നാവായിക്കുളം വരെയുള്ള ആ റോഡിൻ്റെ ഭാഗമായി വരുന്ന പദ്ധതികൾ ഈ നാടിൻ്റെ മുഖമല്ലേ മാറ്റുക? തിരുവനന്തപുരത്തിൻ്റെ മുഖം മാത്രമല്ല, Kerala ത്തിൻ്റെ മുഖമല്ലേ മാറ്റുക? അത്രയധികം പദ്ധതികളല്ലേ അതിൻ്റെ ഭാഗമായി വരിക. ഇത്തരം കാര്യങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കണമെങ്കിൽ പണം ആവശ്യമല്ലേ? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല, ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണം ഏറ്റവും പ്രധാനമായിട്ടാണ് നാം കാണുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ശക്തമാകണം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശക്തമാകണം. ശക്തമാകണമെന്ന് പറഞ്ഞാൽ മാത്രം മതിയോ? അതിന് പണം ചെലവിടണ്ടേ? ആ ചെലവിടാനുള്ള പണം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ വേണ്ടേ? ആ പണം ചെലവിടുമ്പോഴല്ലേ അവിടെ ആവശ്യമായ സൗകര്യങ്ങളുണ്ടാവുക. അവിടെ ഇപ്പോൾ നമ്മുടെ ഉള്ള പണം ഉപയോഗിച്ച് ഹോസ്റ്റലുകൾ വർദ്ധിപ്പിക്കുന്നു, ഇൻ്റർനാഷണൽ ഹോസ്റ്റലുകളടക്കം വരുന്നു. അവിടെ കുട്ടികൾക്ക് സ്ഥിരമായി അവിടെ തന്നെ ചെലവഴിക്കാൻ പറ്റുന്ന, സമയം ചെലവഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മറ്റ് സൗകര്യങ്ങൾ ഒരുക്കണമല്ലോ. അതിൻ്റെ ലാബ് സൗകര്യം വേണം, ലൈബ്രറി സൗകര്യം വേണം, മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കണം, അക്കാദമിക് തരത്തിലുള്ള മാറ്റങ്ങൾ വരണം. അതിൻ്റെ ഭാഗമായുള്ള നമ്മുടെ ടീച്ചേഴ്സിൻ്റെ, ഫാക്കൽറ്റിയുടെ വലിയ ശാക്തീകരണം വേണം. ഇതെല്ലാം പറയൽ എളുപ്പമാണെങ്കിലും അതിനെല്ലാം നമ്മുടെ കയ്യിൽ പണം വേണ്ടേ? പണം ചെലവിടണ്ടേ? ആ ചെലവിടുന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത്തരം കാര്യങ്ങൾ വരിക. ഇതൊന്നും നടക്കരുത്, ഇതാണ് താല്പര്യം. ഇതൊന്നും നടക്കരുതെന്ന് പറഞ്ഞാൽ ഇത് LDFന് വേണ്ടിയാണോ? ഏതെങ്കിലും മുന്നണിയുടെ കാര്യം മാത്രമാണോ ഇത്? നാടിൻ്റെ കാര്യമല്ലേ? നാടിനല്ലേ ഇതിൻ്റെ ഗുണം അനുഭവിക്കാൻ കഴിയുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് 7 വർഷം കൊണ്ട് 1,07,500 കോടിയിൽ പരം രൂപ കിട്ടാതിരുന്നു എന്ന് പറഞ്ഞാൽ ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള തടസ്സമായിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ നിൽക്കാൻ congress ഇനും UDFിനും പറ്റുന്നില്ല. മാത്രമല്ല, ഇതിനെ ആകെ ബഹളമയമാക്കാൻ പറ്റുമോ, കലാപ കലുഷിതമാക്കാൻ പറ്റുമോ എന്നാണ് congress വല്ലാതെ ശ്രമിച്ചത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതാണ്. ഞാനതിൻ്റെ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ പോകുന്നില്ല. ഈ ഓരോരുത്തരുടെയും ആഗ്രഹമനുസരിച്ചല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. ജനമിതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. നാട്, ജനങ്ങൾ ഒന്നാകെ ഇതിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഒരു ശക്തിക്കും ആ ജനങ്ങളെ പിന്തിരിപ്പിക്കാനാവില്ല. ഏറ്റവും വലിയ കരുത്ത് നമ്മുടെ ജനങ്ങളുടേതാണ്. ആ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് മഞ്ചേശ്വരം മുതൽ ഇവിടം വരെ ഈ 36 ദിവസവും കാണുന്ന കാഴ്ച. വലിയ ആവേശത്തോടെ ജനങ്ങൾ ഈ പരിപാടിയിൽ വരികയായിരുന്നു. വഴിയിലുടനീളം എല്ലായിടവും ആളുകൾ അണിനിരക്കുകയായിരുന്നു. വീടിന് മുന്നിലാള്, കടയുടെ മുന്നിലാള്, ചെറിയ കവലകളിലാള്, ചെറിയ ടൗണുകളിലാള്, അങ്ങനെ നൂറുകണക്കിൽ ആയിരക്കണക്കിൽ ആളുകൾ പലയിടങ്ങളിലായി പങ്കെടുക്കുകയായിരുന്നു. അവരെല്ലാം ഈ യാത്രയെ ആശീർവദിക്കാനും പിന്താങ്ങാനും അഭിവാദ്യം ചെയ്യാനുമൊക്കെയാണ് തയ്യാറായത്. അതിനിടക്കാണ് ഇതിനെ ആക്രമിക്കാൻ വേണ്ടി വന്നത്. ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ആദ്യത്തെ കരിങ്കൊടി ഇതിൻ്റെ മുന്നിൽ ചാടി വീണ് നടത്തിയപ്പോൾ തന്നെ പറഞ്ഞു എന്താ, ആരും ഇതിൽ പ്രകോപിതരാകരുത്, ഇത് പ്രകോപനം സൃഷ്ടിക്കാനുള്ള നടപടിയാണ്, എല്ലാവരും സംയമനം പാലിക്കണം. പ്രകോപനമുണ്ടാക്കൽ ഉദ്ദേശിക്കുന്നവരാണ് ഈ പരിപാടി ഇങ്ങനെ നടത്തിയിട്ടുള്ളത്. പ്രകോപനത്തിൽ കുടുങ്ങരുത്, അവരുടെ അജണ്ടക്കനുസരിച്ച് നീങ്ങരുത്, തീർത്തും സംയമനം പാലിക്കണം. അതിശയകരമായ സംയമനമാണ് നമ്മുടെ ജനങ്ങൾ കാണിച്ചത്. ഞങ്ങൾ പിന്നെയും യാത്ര തുറന്നപ്പോൾ അവർ കരിങ്കൊടി കാണിക്കൽ ഈ ബസ്സിന് മുന്നിൽ ചാടിയുള്ളത് നിർത്തിവെച്ചിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തും ആളുകളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണല്ലോ. ചില സ്ഥലത്ത് നൂറുകണക്കിന് ആളുകളാണ്. അവരുടെ ഇടയിൽ നിന്ന് ഒരാൾ കരിങ്കൊടി ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ആ കൂടി നിന്നവർ ഞങ്ങളെ നേരെ കൈവീശി നോക്കിയുണ്ട്, ഇത് ചിരിച്ചുകൊണ്ട് നോക്കുകയാണ്. സംയമനം, നല്ല സംയമനം. അപ്പോൾ ഞങ്ങൾ സംയമനം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണിത്? ഇങ്ങനെ ഏതെങ്കിലും ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? പരസ്യമായിട്ട് അടിക്കും അടിക്കും അടിക്കുമെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ Kerala ത്തിൽ ആരെങ്കിലും ഇതേവരെ കണ്ടിട്ടുണ്ടോ? ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്തു. അതിന് മാറ്റം വരുന്നില്ലല്ലോ. ബസ്സിന് മുന്നിൽ ചാടിയ ആ ആളെ രണ്ടുപേരെ അവിടെയുള്ളവർ തള്ളി മാറ്റി. ആ പ്രവൃത്തിയെ അവരുടെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനമാണ് നടത്തിയത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ KPCC അധ്യക്ഷ ചോദ്യം, നിങ്ങൾക്കെന്താ ഹേ കാര്യം ജീവൻ രക്ഷിക്കേണ്ടത്? ബസ്സിന് മുന്നിൽ ചാടാൻ തീരുമാനിച്ചവർ വരുന്നില്ലേ, നിങ്ങളാരാ അവരെ തടയാൻ? എങ്ങനെയുണ്ട്? എന്താ ഉദ്ദേശം? ബസ്സിന് മുന്നിൽ ചാടിയാൽ എന്താ സംഭവിക്കാന്ന് എല്ലാവർക്കും അറിയാലോ. അത് സംഭവിക്കണം, അതിനു വേണ്ടിയാണ്. ഇങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു മനസ്സ്, സാധാരണ കാണാത്തൊരു മനസ്സ്, അത് രൂപപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ജനങ്ങളതൊന്നും വകവെക്കുന്നില്ല.
ജനങ്ങൾ ഏക മനസ്സോടെയാണ്. Kerala ഒരു മനുഷ്യൻ്റെ രൂപത്തിലാണ് ഈ കാര്യത്തിൽ ഉണർത്തെഴുന്നേറ്റത്. അതിൻ്റെ ഭാഗമായാണ് ഈ നവകേരള സദസ്സ് ഈ രീതിയിൽ വിജയപ്രദമായത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിനുള്ള കൃത്യമായ സന്ദേശമാണ്, ഈ നടപടി തിരുത്തണമെന്നുള്ളത്. ആ തിരുത്തണമെന്നുള്ളത് Kerala ഒന്നാകെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ സാങ്കേതികാർത്ഥത്തിലാണ് നിങ്ങൾ യോജിക്കണമെന്ന് പറഞ്ഞത്. കാരണം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്ന ഒരു സാങ്കേതിക നിലയുണ്ടാക്കരുത് എന്ന്. അത് ജനങ്ങളെ ബാധിച്ചിട്ടില്ല. അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരുപാട് പേര് ഇതുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ഒന്നടക്കം, അതിലെല്ലാവരുമുണ്ട്, എല്ലാ അഭിപ്രായക്കാരുമുണ്ട്. ഒരു ഭേദചിന്തയുമില്ലാതെ Kerala എൻ്റെ നാട്, അത് പിറകിലായിക്കൂടാ, കാലാനുസൃതമായ പുരോഗതി നേടണം എന്ന ആ ഒരു ചിന്ത അത് മാത്രമാണ് ഇവരെയെല്ലാം ഭരിച്ചിട്ടുള്ളത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരു സന്ദേശം സർക്കാരിന് നൽകുകയുണ്ടായി. അത് മഞ്ചേശ്വരം മുതൽ ഈ വട്ടിയൂർക്കാവ് വരെ ഉള്ള ഈ 36 ദിവസവും ഞങ്ങൾക്ക് വലിയ ഊർജം പകരുന്ന സന്ദേശമായിട്ടാണത് വന്നത്. അത് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്, അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.